മതി, കുറച്ചെടുത്താൽ മതി. ഹായ്, ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്, സന്തോഷമായിട്ടിരിക്കുകയാണ്.
ശ്രദ്ധ കാണാനില്ല കൊട കാരണം.
ഭയങ്കര വെയിലാട്ടാ. ഞങ്ങൾ എന്നും ഈ നേരത്താണ് ഇറങ്ങുക, നട്ടുച്ച നേരത്ത്. കാരണം എന്താണെന്നറിയോ, വീട്ടിലെ ഓരോന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ നേരമാവും. അപ്പോൾ പിന്നെ വെയിലത്താവും എന്ന് ഞങ്ങളുടെ പോക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് കുട എടുത്തു, അല്ലെങ്കിൽ കുട എടുക്കാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എന്താണെന്നറിയോ, നമ്മൾ വീട്ടിലേ താമര വിത്ത് മേടിച്ചിട്ട് മുളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുറേ ദിവസം കഴിഞ്ഞാൽ മാറ്റി നടണമല്ലോ. അപ്പം മാറ്റി നടാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടേക്കാന്ന് വിചാരിച്ചു. അതിനുള്ള ടബൊക്കെ വലിയത് വേണ്ടേ, അപ്പം അതൊക്കെ വാങ്ങി കൊണ്ടേക്കാം. പിന്നെ ഈ എന്താ പറയുക, ആട്ടും കാഷ്ടം നല്ലതാന്ന് പറഞ്ഞു. അപ്പം അത് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ വളപ്പീടികയിൽ കിട്ടും കേട്ടോ. അപ്പം അത് വാങ്ങാമെന്ന് വിചാരിച്ചു.
എല്ലുപൊടി.
അങ്ങനത്തെ എല്ലുപൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവച്ചാൽ പിന്നെ നമുക്കിത് റെഡിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തിട്ട് നട്ട് കൊടുക്കാമല്ലോ. അത് കാരണം കേട്ടോ. പിന്നെ ഒരു മീൻ കുളമുണ്ട്, അതിൽ നടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ വിത്തിട്ടുണ്ട്. ഏതാ നന്നായി വരുന്നത് വെച്ചെങ്കിൽ ഒക്കെ കുഴിച്ചിടണം. ഉണ്ടാ നമ്മളാദ്യമായിട്ടല്ല, അപ്പം നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടും ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കണത്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെയൊക്കെ നമുക്ക് നട്ട് നോക്കാം. അപ്പോൾ ഉണ്ടായി വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുറേ കാലം പിടിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ പറയണത്, ഇപ്പോൾ നടക്കണ കാര്യമല്ല, എങ്കിലും നമുക്ക് നോക്കാം. അപ്പോൾ അതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുക. നല്ല വെയിലുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നല്ല കാറ്റുള്ള കാരണം കൊണ്ട് വെയിലറിയണില്ല, ചൂടറിയണില്ല. നമ്മളീ പാടത്തൊക്കെ നടക്കില്ലേ, അതുപോലെ കടൽ തീരത്തൊക്കെ അതുപോലെ തോന്നണ. തണുപ്പുള്ള കാറ്റുണ്ട്, ഒപ്പം തന്നെ നല്ല കണ്ട നല്ല വെയിലുമുണ്ട്. അതാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ, മേടിക്കുമ്പോൾ. ആ മതി.
നമ്മൾ വീട്ടിൽ അങ്ങനെ കയ്യും കണ്ടോടാ.
ടബ് കൊടുത്തിട്ടില്ലേ?
അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ കണ്ണനെ ഡോക്ടറെ കാണിക്കാൻ വന്നപ്പോൾ ഈ കടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ടബ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഒരു ടബ്ബേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് നാലെണ്ണമെങ്കിലും വേണം. അപ്പോൾ ആ കുട്ടി പറഞ്ഞു എനിക്കത് കൊണ്ടുവന്ന് തരാം, നാളെ വന്നോ, അപ്പം നാളെ ഞാൻ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്, മേടിച്ച് വെക്കേണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഇന്നലെ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടാ, പോയില്ല. അപ്പോൾ ആ കുട്ടി പറയാ ഭാഗ്യം വരാൻ വൈകിയത്, കാരണം ഇത് ഇന്ന് രാവിലെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടാ. അപ്പം ഞാൻ ചെല്ലാൻ വൈകിയല്ലോ എന്ന് വിചാരിച്ചു ആ കുട്ടിയോട് കൊടന്നേക്കാനും പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെന്നില്ലല്ലോ എന്നുള്ള ഒരു ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം അത് ഇന്ന് രാവിലെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായിട്ടാ. ഞാൻ ഇന്നലെ വരികയാണെങ്കിൽ അത് കിട്ടിയിരുന്നില്ല. അപ്പോൾ അവിടുന്ന് മോൾക്ക് വേറെയും കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ. ടബ് നാലെണ്ണം എടുത്തുള്ളൂ, ബാക്കി ഉണ്ട് വേണ്ടത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പം ഞാൻ നാലെണ്ണം തന്നെ വാങ്ങിയുള്ളൂ. പിന്നെ നമ്മുടെ താമര ഉണ്ടാവണേനനുസരിച്ചിട്ട് നമുക്ക് എന്താ വേണമെങ്കിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ കടയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നിശ്ചയത്തിന് കുറച്ച് സ്റ്റീൽ പാത്രം വാങ്ങിയില്ലേ മോളുടെ നിശ്ചയത്തിന്, അതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഞാനിങ്ങനെ വെറുതെ ഒന്ന് കയറി നോക്കിയത്, അന്ന് ഇത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെറുതെ കയറി നോക്കിയപ്പോൾ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല കവറിലൊക്കെ ആക്കിയിട്ട് ടബ് തന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ
കവറ് വാ.
തുണിക്കടയിൽ കയറിയിട്ടാ. അപ്പോൾ അവിടെ നിൽക്കണത് കണ്ണൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ അവിടുത്തെ ആ കടയിലത്തെ ചേട്ടനെ ആണെങ്കിലും നമ്മൾ നന്നായിട്ട് അറിയാം. അപ്പോൾ അവിടെ ചെന്നാൽ അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ എന്താ പറയുക, വളം വാങ്ങണ പീടിക ഇതാണ് കേട്ടോ. സ്ഥിരമായിട്ട് ഞാൻ ഇവിടുന്നാണ് ചെടിക്കൊക്കെ ഓരോ സാധനങ്ങളും ചെടിച്ചട്ടിയും ഒക്കെ ഇവിടുന്നാണ് വാങ്ങുക. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ഈ ആട്ടും കാഷ്ടം സാധാരണ കൊണ്ടുവന്നേക്കാറുണ്ട്, അത് ഇല്ല എന്നാണ് പറഞ്ഞ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി വേറെ ഏതെങ്കിലും വീടുകളിൽ നിന്നൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടാ ആ ചേട്ടൻ പറഞ്ഞു, വീടുകളിൽ നിന്ന് മേടിക്കാവും നല്ലത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇവിടുത്തെ പപ്പായയിൽ കയറിയിട്ട് ഉച്ചയ്ക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കായ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഉപ്പേരിക്ക് കായയും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അപ്പൊ ടബൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോന്നു കേട്ടോ.
നമ്മൾ ഓട്ടോറിക്ഷയില വന്നു.
കണ്ട ഈ ഓട്ടോറിക്ഷയിൽ വന്നു. ടബ് കാണിക്കും കണ്ട നമ്മുടെ ടബ് നാസിക് ഡോള് പോലെ ഏറ്റിട്ട്.
ഒക്കെ വാങ്ങി ആട്ടും കാട്ടും കിട്ടിയില്ല കേട്ടോ. വേറെ വല്ല വീടുകളിൽ നിന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ നമ്മള് വീട്ടിലേക്ക് നടക്കട്ടോ അവിടേക്ക്.
ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിക്കാം. കാണിക്കണം. പോ. അയ്യോ, എന്റെ കുത്തിനെ പൊത്താക്കിയാ.
കുട്ടി വിളിച്ചാ? അയ്യോ.
അത് കൊറേ വിളിച്ചിണ്ടാവും ചെലപ്പോ തന്നെ തട്ടിട്ട്.
ഓ. ഓ. രണ്ടുത്തനം കിട്ടാം, രണ്ടുത്തനാനും കൂടിയിട്ട പണിയുണ്ട്. അപ്പൊ നമ്മുടെ താമര ടബൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ എന്താ പറയാ, എല്ലുപൊടി വാങ്ങി, പിന്നെ എന്താ മോളൊരു സാധനം കക്ക പോലത്തെ ഒരു സാധനം അത് മണ്ണിലൊക്കെ ഇടില്ലേ നമ്മൾ പി എച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ വാങ്ങിയിട്ടാ.
കക്ക വിത്ത്.
അപ്പൊ നമ്മൾ മേടിച്ചു കൊടുത്ത സാധനം കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇപ്പഴൊന്ന് ഇരിക്കുന്നത്. ഇതാ ഇങ്ങനെ നാല് ടബ് ഉണ്ട് കയ്യിൽ. ഒന്ന് രണ്ട് മൂന്ന് നാല് ടബ്.
മറന്നു.
മെല്ലാക്കിയാ മതി.
അയാളത് എങ്ങനെ ഇത് പിടിച്ച ടബ് പിടിക്ക്.
ആ
ഉം അങ്ങനെ മതി. ഉം ഒക്കെ നിരത്തിക്കണ്ട.
ഇങ്ങനത്തെ ടബാട്ടാ, വലിയ ടബാ.
ഉം
പിന്നെ ഒരു ടബ് ഉണ്ട് ഇങ്ങനെ ഇതിന്റെ വക്കുഭാഗം അങ്ങനെ ഇങ്ങനെ നല്ല പൂ പോലെ ആയിട്ട്.
പൂ പോലെ
അത് ശരിക്കും അത് നമ്മുടെ ആ കോൺക്രീറ്റ് ടാങ്കില്ലേ അതുപോലെ ഉണ്ടാവും. ഈ അത് അതുണ്ട്, അത് മേടിച്ചിട്ടുണ്ട്.
പണ്ടുണ്ടായിരുന്നു ഇവിടെ മീന.
നാലെണ്ണം വാങ്ങിയിട്ടാ. എന്താന്നറിയോ, ആ മീൻ കുളത്തിലത്തെ ചെടി എടുത്ത് ഇതിലേക്ക് ഇടണം, അതിന് വേണ്ടിയിട്ടാ. എന്നിട്ട് അതിൽ വളർത്താം വിചാരിച്ചു.
നമ്മള് മീൻ വളർത്തണ കാലത്ത് കിട്ടിയിട്ടില്ല അല്ലേ ഇങ്ങനത്തെ?
കിട്ടിയില്ല. ആ ഞങ്ങള് മീൻ വളർത്തുന്ന കാലത്ത് ഇങ്ങനത്തെ ടബൊന്നും അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയിട്ടില്ല.
അന്ന് ഇവിടെ ഒന്നും കൊണ്ടുവന്നേക്കലില്ല.
അന്ന് ഇവിടെ ഒന്നും കൊടുന്നിക്കില്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും. ഇപ്പൊ വേറൊരു കട തുടങ്ങിയിട്ടുണ്ട്. ആ പുതിയ കടയിൽ നിന്നാട്ടോ അതൊക്കെ വാങ്ങണത്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഞാനൊരു ഇങ്ങനെ ഇൻഡോർ പോട്ട് നോക്കി മേടിച്ചതാട്ടാ.
കൗതുകത്തിന്. അത് കാണിക്കുക, അതിന്റെ ഉള്ളിൽ വെക്കണം.
ആ, അതിങ്ങനെ വെക്കുക ചെയ്യല്ലേ.
ഉള്ളിൽ വെക്കണം, അടുക്ക്.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പാകത്തിന് ഏത് ചട്ടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പാകം ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയത് ആ കടയിൽ നിന്ന്. പിന്നെ ഇത് എല്ലുപൊടി, പിന്നെ ഇത് വേപ്പിൻ്റെ എണ്ണ, വേപ്പെണ്ണ.
എണ്ണ.
പിന്നെ
അയ്യോ, പാടത്ത് വാങ്ങാൻ മറന്നു.
നാളെ മേടിക്കാം. എന്തായാലും ഇന്ന് നമ്മൾ കാച്ചില്ലല്ലോ, ഞാൻ എടുക്കട്ടെ കേട്ടോ അത്. പിന്നെ മോള് കൃഷി ചെയ്യാന്ന് പറഞ്ഞിട്ട് മോള് ചീര, പിന്നെന്താ വഴുതന വാങ്ങിയിട്ടാ. പിന്നെ ഇത് വേപ്പിൻ്റെ എണ്ണക്കുപ്പി, നമ്മൾ ലായനി ഉണ്ടാക്കി തെളിക്കാൻ വേണ്ടിയിട്ടാ. കുഴപ്പമൊന്നുമില്ല.
അയ്യോ,
പിന്നെ മോൾക്ക് പാക്കറ്റൊക്കെ ഇങ്ങനെ പൊളിക്കണം. ഇത് ഇത് അവള് കഴിഞ്ഞ കളറുകൾ, അവളേക്ക് കഴിഞ്ഞ കളറുകൾ നോക്കിയിട്ട് മേടിച്ചതാട്ടാ. അപ്പോൾ പെട്ടി വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ പെട്ടിയുടെ അവളേക്ക് തന്നെ എത്തി അവസാനം.
പെട്ടിയിലിട്ടെന്ന്
പെട്ടിയിലിട്ട് തന്നു കേട്ടാ. ഇത് ഗോൾഡൻ, നമ്മൾ ഓരോ മെറ്റാലിക് വർക്കൊക്കെ ചെയ്യുമ്പോൾ വെക്കാം. അപ്പം ആ ചേട്ടൻ ഈ പെട്ടിയിലിട്ട് തന്നാട്ടാ. സെപ്പറേറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതങ്ങനെ നിയോൺ കളറുകളൊന്നും വേണ്ടാന്ന് പറഞ്ഞു മോള്.
കൈ അതുകൊണ്ട് എന്തേലും ചെയ്യാൻ വരട്ടെ അമ്മച്ചി.
ആ ഒരു നാലെണ്ണം കുറവുള്ളൂ അല്ലേ നമ്മൾ വാങ്ങിയത്?
ഉം നാലെണ്ണല്ല, എത്രണ്ണം ഉണ്ടോ? രണ്ടെണ്ണ കുറവുള്ളൂ.
ആ രണ്ടെണ്ണം തന്നെ കുറവുള്ളൂ. രണ്ടെണ്ണം വാങ്ങിയ ഫില്ലാവും.
പെട്ടി നമുക്ക് എന്തേലും ഇട്ടേക്കെടുക്കാം.
അപ്പം അതങ്ങനെ കേട്ടാ. പിന്നെ ബ്രഷ്
ഉം അത് ഞാൻ കാണിച്ചിപ്പോ.
കാണിച്ചാ.
ഉം.
ചെറിയ ബ്രഷ്, കുറച്ച് വലിയ ബ്രഷ്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പം ഇന്നത്തെ ഷോപ്പിങ്ങിൽ ഇത്രയും സാധനങ്ങളാട്ടോ മേടിച്ചത്. താമരയുടെ സാധനങ്ങൾ ഇപ്പം തന്നെ പോയി വാങ്ങിയത് എന്താണെന്നറിയോ? പിന്നെ ഇത് സെറ്റ് ഇത് ഇലയൊക്കെ വിരിയണ സമയത്ത് ചിലപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും പോവാൻ പറ്റായൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കയ്യിലെ പൈസ തീരുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ നമ്മൾ താമര വളർന്ന്.
ഇത്ര ആയിണ്ട്.
ഇത് വേറൊരു സെറ്റ്, ഇത് നല്ലോണം വലുതായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേറെ വേരൊക്കെ വരണം. ഇത് ഞാൻ ഗ്ലാസ്സിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടു. അപ്പോൾ ഇത് വെയിലത്ത് വെക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ തന്നെ വെക്കല്. ഇടയ്ക്ക് ഉമ്മറത്തേക്ക് എടുത്തോണ്ടിട്ട് വെള്ളം മാറ്റിയിട്ട് കൊടുന്നേക്കും കേട്ടോ, അത്ര തന്നെ. അപ്പോൾ അതാണ്. പിന്നെ ഈ കമ്മൽ വാങ്ങിയതാട്ടോ നാള് ആ കടയിൽ നിന്ന്. ഇപ്പം ഞങ്ങൾ ഈ ടബ് വാങ്ങിയ കടയിൽ നിന്ന് വാങ്ങിയ കമ്മലത്. വേറെ രണ്ട് കമ്മലും കൂടി ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, വേറൊരു ഷോപ്പിൽ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ പോക്കിൽ വാങ്ങിച്ചത്. വേഗം വന്നുട്ടോ ഞങ്ങള്, പെട്ടെന്ന് പോയി വന്നു. അങ്ങോട്ട് പോകുമ്പോ നടന്നാലും ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട് വരുമ്പോ ഓട്ടോറിക്ഷ വിളിക്കൂട്ടാ, കാരണം കനല്ലേ, പിടിക്കാൻ പറ്റില്ലല്ലോ.
കുറച്ചുകൂടി നീങ്ങുന്നേ.
അപ്പൊ അത് കാരണം നാല് ടബ് എന്തൊരു കനാന്നറിയോ അത് ഇതിലിട്ടിട്ട് പിടിക്കുമ്പോ. അങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും എന്താ പറയാ, കുറച്ച് ദിവസം കണ്ടില്ലെങ്കിലും ആരും പോവല്ല കേട്ടാ.
കൊ
ഉള്ളവരൊക്കെ അവിടെ തന്നെ നിന്നോളോ. എന്താണെന്നറിയോ, ഓരോ തിരക്കിൽ പെടുമ്പോഴാവും ചിലപ്പോൾ വീഡിയോ ഇടാണ്ടിരിക്കുക. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ഒരു ക്ഷീണം പോലെ വരിക. എന്താ വെച്ചിട്ടാ ഈ വെയിലും ചൂടൊക്കെ ആകുമ്പോൾ ഇവിടെ കിടക്കൂട്ടാ, അങ്ങനെയുണ്ട്. അപ്പം അന്നത്തെ ദിവസവും ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. ആകെ ഒരു പുകച്ചിലൊക്കെ എടുക്കും ചില സമയത്ത്. ചിലപ്പോൾ നമ്മൾ ഈ ഷുഗറിൻ്റെ ഗുളികയൊക്കെ കഴിക്കണ കാരണം കൊണ്ടൊക്കെ ആവും കേട്ടോ അത്ര ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടാവുക. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം അത് കാരണം രണ്ടു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ ആരും പോവരുത് കേട്ടോ. അപ്പം എല്ലാവരും അവിടെ തന്നെ ഉണ്ടായോളോ, ഞങ്ങൾ ഇടുമ്പോൾ വീഡിയോ കണ്ടോളോ കേട്ടോ. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തോളോ. പിന്നെ ഇത് നമുക്ക് ഇതിൻ്റെ ഈ എ ബി സി ഡി ഒന്നും അറിയാത്ത കാരണം കൊണ്ട് യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ തുടങ്ങിയത്. നമ്മളൊരു പൂതിക്ക് തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ കൊറോണ കാലത്തൊക്കെ ഇങ്ങനെ കുറേ ആളുകളുടെ വീഡിയോസൊക്കെ കണ്ട് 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 കൊറോണ കാലത്ത് ഞാൻ കൂടുതലും കാണാറുള്ളത് ഒരു പ്രസാ പ്രസാദേട്ടൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലില്ലേ, കുറേ അമ്പലങ്ങൾ അതുപോലെ മനവീടുകളൊക്കെ കാണിക്കണത്, അതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ട് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ മോളോട് പറഞ്ഞു നമുക്ക് ഒരെണ്ണം തുടങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഇഷ്ടം പോലെ കൃഷിയും കാര്യങ്ങളും ഉള്ള കാലത്തൊന്നും നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ചില്ല കേട്ടോ. പിന്നീടാണ് ഇങ്ങനെ അങ്ങനെ ഒരു ബോധമൊക്കെ വരുന്നത്. അപ്പോൾ അതാണ് പറയണത്, നമ്മളെല്ലാം അറിഞ്ഞിട്ടൊന്നും തുടങ്ങിയതല്ല. അപ്പോൾ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നിങ്ങൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുമ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.